ഈ കഴുത്ത് വേദനയും നടുവേദനയുടെയും ഒരു മെയിൻ റീസൺ ഈ ടൂ വീലേഴ്സാണ്. ഈ വണ്ടിയിൽ നിന്നുള്ള വൈബ്രേഷൻ ഉണ്ടല്ലോ, അത് വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ നമ്മളുടെ ഡിസ്കുകൾക്ക് ബുദ്ധിമുട്ടാണ്. ശരിക്കും ആ വൈബ്രേഷൻ.
അതായത് വണ്ടി ഓടിക്കുമ്പോൾ ഉണ്ടാകുന്ന വൈബ്രേഷൻ. ഇത് അങ്കമാലി അപ്പോളോ ആഡ്ലക്സ് ഹോസ്പിറ്റലിലെ ഓർത്തോപീഡിക് സർജറി വിഭാഗം സീനിയർ കൺസൾട്ടന്റായ ഡോക്ടർ സുനിലാണ്. ഡോക്ടർ, ഇപ്പം പല കാരണങ്ങളെ പറ്റി ഡോക്ടർ പറഞ്ഞു. പ്രായം ഒരു കാരണമാണ് ചില പ്രത്യേകതരം കഴുത്തുവേദനയ്ക്ക്, പാരമ്പര്യം ഒരു പക്ഷേ കാരണമാകാമെന്ന് പറഞ്ഞു, ചില ദുശീലങ്ങളെ പറ്റി. ഇതെല്ലാം കൂടാതെ ഇപ്പം ജീവിതശൈലിയുമായി ബന്ധപ്പെടുത്തി കുറെ കാര്യങ്ങൾ പറയുന്നു. ഡോക്ടർ തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ വ്യായാമത്തിന്റെ പ്രാധാന്യം എന്ന് പറയുമ്പോൾ അതില്ലാത്തതിന്റെ ഒരു കാര്യം, പിന്നെ കുട്ടികളുടെ കളിക്കാനൊക്കെ ഉള്ള പോക്ക് കുറവ്, ഇതെങ്ങനെയാണ് ഡോക്ടർ ഇതിനെ ഒന്ന് കാണുന്നത്?
ഇപ്പം ഈ കഴിഞ്ഞ 2 വർഷമായിട്ട് കഴുത്ത് വേദന കുട്ടികളിൽ ഭയങ്കര കൂടുതലായിരുന്നു. കാരണം വെച്ചെങ്കിൽ ഇവരെല്ലാവരും ഈ ഓൺലൈൻ ഇതിലേക്ക് മാറി. അപ്പം മൊബൈൽ ഉപയോഗിക്കുന്ന യൂസേജ് വളരെ കൂടി. അപ്പം നമ്മൾ കഴുത്ത് ഇങ്ങനെ വെച്ചും കൊണ്ട് നോക്കുന്ന സമയത്ത് ഇപ്പം കഴുത്തിനെ നേരെ നിർത്തുമ്പോൾ മസിൽസിന് കുറച്ച് വർക്ക് ചെയ്യണ്ടോ, മുന്നിലേക്ക് കൂടുതൽ ആയും തോറും ഈ മസിൽസ് കൂടുതലായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാലേ കഴുത്തിനെ ബാലൻസ് ചെയ്ത് നിർത്താൻ പറ്റുള്ളൂ. ഇപ്പൊ കുറേ നേരം കുട്ടികൾ പഠിക്കാൻ വേണ്ടിയായാലും ശരി, വേറെ എന്ത് കാണാൻ വേണ്ടിയാലും മൊബൈൽ നോക്കുന്ന സമയത്ത് കഴുത്തിന് കൂടുതൽ സ്ട്രെയിൻ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ കുട്ടികൾക്ക് പോലും ഇപ്പോൾ ഈ പറയുന്ന പോലെ കഴുത്ത് വേദന വളരെ കോമൺ ആയി വരുന്നത് കാരണം എന്ന് വെച്ചെങ്കിൽ അത് ഈ ബാഡ് പോസ്ചർ കാരണം, ഇരിക്കുന്ന പോസ്ചർ കറക്റ്റ് ഇല്ലാത്തത് കൊണ്ടാണ് അത് ഉണ്ടാവുന്നത്.
ഉണ്ടാവുന്നത്?
ഇപ്പൊ കഴുത്ത് വേദന വെച്ചെങ്കിൽ ഇപ്പം സാധാരണഗതിയിൽ ഇപ്പം പണ്ടൊക്കെ ഒരു പ്രായം ചെല്ലുമ്പോഴാണ് കഴുത്ത് വേദന വന്നത്. ഇപ്പോൾ അതല്ല, ചെറിയ കുട്ടികൾക്കും ഈ പറയുന്ന പോലെ ഈ പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
ഓ ഓ കണ്ടു തുടങ്ങുന്നത്. ചെറുപ്പക്കാരുടെ കാര്യത്തിലും ഇതേ കാരണങ്ങളൊക്കെ തന്നെയാണോ? ഈ പോസ്ചറും,
ചെറുപ്പക്കാർക്കും അതുപോലെ തന്നെ. ഈ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴുത്ത് വേദനയും നടുവേദനയുടെയും ഒരു മെയിൻ റീസൺ ഈ ടൂ വീലേഴ്സാണ്. ഈ വണ്ടിയിൽ നിന്നുള്ള വൈബ്രേഷൻ ഉണ്ടല്ലോ, അത് വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ നമ്മളുടെ ഡിസ്കുകൾക്ക് ബുദ്ധിമുട്ടാണ്. ശരിക്കും അതിൻ്റെ ആ വൈബ്രേഷൻ.
അതായത് വണ്ടി ഓടിക്കുമ്പോൾ ഉണ്ടാകുന്ന വൈബ്രേഷൻ. ഓക്കെ
ഇപ്പൊ ചെറുപ്പക്കാരൊക്കെ ഈ JCBയും അങ്ങനത്തെ കുലുങ്ങുന്ന മെഷീനുകൾ ഓടിക്കുന്ന അവരെല്ലാം ഡിസ്കുകൾ വളരെ പെട്ടെന്ന് നാശമായി പോയെന്ന് കാണാം. പക്ഷേ ഡിസ്ക് ഡിസൈൻ ചെയ്തിരിക്കുന്ന അങ്ങനത്തെ വൈബ്രേഷൻ വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്ക് അവർക്കെല്ലാം ഈ ഡിസ്കിന്റെ പ്രോബ്ലം വരാനുള്ള സാധ്യത കൂടുതലാണ്.
ഡോക്ടർ, ഇതിന്റെ കൂടെ കുറച്ച് വേടായിട്ട് ചിലപ്പോൾ തോന്നുമായിരിക്കും, ഈ ഉച്ചയ്ക്ക് തല കുളിച്ചാൽ അല്ലെങ്കിൽ സമയം തെറ്റി തല കുളിച്ചാൽ തല നീരിറങ്ങുന്നു, കഴുത്ത് വേദനയിലേക്ക് വരുന്നു, ഭയങ്കര പെടലി വേദനയാണ്, ഇങ്ങനെയൊക്കെ പലരും പരാതി പറയുന്ന ആൾക്കാരുടെ ഇതിലൊരു ശാസ്ത്രീയതയുണ്ട്.
ശാസ്ത്രീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഈ പേഷ്യൻസ് എന്ന് പറയും നീർക്കെട്ട് വരുന്നു, നീർക്കെട്ട് വരുന്നു. കാരണം വെച്ചെങ്കിൽ ഇതിൽ ഒരു ആസ്പെക്ട് വെച്ചെങ്കിൽ ഈ ഡിസ്കുകൾക്ക് കേട് വരുമ്പോൾ ഇതിന്റെ ബാക്കിൽ കുറെ ഈ നമ്മൾ കഴുത്ത് മൂവ് ചെയ്യാനുള്ള കുറച്ച് ജോയിന്റ്സ് ഉണ്ടല്ലോ. അപ്പോൾ ഡിസ്ക് ഒരു പരിധിയിൽ കൂടുതൽ കേടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ജോയിന്റ്സിന് ഫേസറ്റ് ജോയിന്റ് എന്ന് പറയും, അതിൽ ആർത്രൈറ്റിക് ചേഞ്ചസ് വരും, തേയ്മാനത്തിന്റെ, ഇപ്പൊ മുട്ട് തേയ്മാനം എന്നൊക്കെ പറഞ്ഞ പോലെ. അപ്പൊ ഈ ആർത്രൈറ്റിക് സാധനങ്ങൾക്ക് എല്ലാത്തിനും തണുപ്പ് നല്ലതല്ല.
ഈ ആർത്രൈറ്റിക് എന്ന് പറയുമ്പോൾ സന്ധിയുമായി ബന്ധപ്പെടുത്തി എന്നാണോ നമ്മൾ
അവിടെ തണ്ടിലുമൊക്കെ ജോയിന്റ്സ് ഉണ്ടല്ലോ. അപ്പോൾ ഈ ജോയിന്റുകളിലെ തേയ്മാനം, അത് ഈ തേയ്മാനം ഉള്ള സ്ഥലത്ത് തണുപ്പ് ഏറ്റു കഴിഞ്ഞു കഴിഞ്ഞാൽ സാധാരണ അഗ്രവേറ്റ് ചെയ്യും. അപ്പൊ ഈ പറയുന്ന പോലെ കൂടും. ഇപ്പൊ തണുപ്പടിച്ചു കഴിഞ്ഞാൽ ഈ സന്ധി വേദന കൂടുമല്ലോ. ഇപ്പൊ മുട്ടിലൊക്കെ തണുപ്പടിക്കാൻ വേദന കൂടും. അപ്പൊ അതുപോലെ പെട്ടെന്നൊരു കോൺട്രാസ്റ്റ് വരുമ്പോൾ ചൂടുള്ള ആള് പെട്ടെന്ന് തണുക്കുന്ന സമയത്ത് അവിടെ ഈ ജോയിന്റുകൾക്ക് ചെറിയ നീർക്കെട്ട് എന്തെങ്കിലും വരുന്നതായിരിക്കാം കാരണം.
അപ്പോൾ അത് ഒരു റീസൺ ആകാം.
അപ്പോൾ സാധാരണ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ എപ്പോഴും പറയും ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുന്ന നല്ലതെന്ന് പറയും സാധാരണ.
അതായത് സമയം തെറ്റി കുളിച്ചാൽ പോലും തണുത്ത വെള്ളം ഒഴിവാക്കുക എന്നുള്ളതായിരിക്കാം ഒരുപക്ഷെ
അങ്ങനെ സിംറ്റമുള്ള ആൾക്കാർക്ക് അത് ഒഴിവാക്കുന്നല്ലേ നല്ലത്. അപ്പൊ അങ്ങനെ സംഭവിക്കുന്നതുകൊണ്ട് പിന്നെയും അതിൽ തന്നെ കുളിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, അതൊരു സയൻസിന്റെ ഒരു പിൻബലം ഉണ്ടാകാൻ സാധ്യത ഉണ്ടെന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും തണുപ്പ് ബേസിക്കലി ആർത്രൈറ്റിസും തണുപ്പും അല്ല, മാച്ചിങ് അല്ല. തണുപ്പ് വന്നു കഴിഞ്ഞാൽ പെയിൻ കൂടും, ജോയിന്റ് പെയിൻ കൂടും.
അപ്പൊ പേശികൾക്കും, അതായത് അസ്ഥികൾക്ക് കൂടാതെ പേശികൾക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങളും കഴുത്തുവേദനയ്ക്ക് ഒരു പ്രധാന കാരണം തന്നെയാണ്. അങ്ങനെ തന്നെയാണ് നമ്മൾ കരുതേണ്ടത്.
ആണ്.